നാണമില്ലേടോ തനിക്ക്? ഊണ് കഴിച്ച് കാഷ് കൗണ്ടറിൽ ചെന്ന് പണം കൊടുക്കുമ്പോൾ പത്ത് രൂപ കുറവ്. ഹോട്ടൽ ഉടമയുടെ ചീത്ത പറച്ചിലാണ്, നിർത്തുന്ന മട്ട് കാണുന്നില്ല. കാശില്ലാതെ തിന്നാൻ ഇതെന്താ അനാഥാലയമാണോ? കടയിലിരിക്കുന്നവർ അവരെ തുറിച്ചു നോക്കുന്നുണ്ട്. ഇനി ഇവരാരെങ്കിലും പത്ത് രൂപ കടമായി തന്നാൽ പോലും ഒരു കാര്യവുമില്ല. അയാളുടെ ചീത്ത മുഴുവനും കേട്ടിരിക്കുന്നു. ആ മനുഷ്യൻ തല താഴ്ത്തി അവിടെ നിന്നും ഇറങ്ങി. എന്നാലും ആ പത്ത് രൂപ എവിടെ പോയി? രാവിലെ കാശ് തികച്ചും ഉണ്ടായിരുന്നതാണല്ലോ. കയ്യിലിരുന്ന തന്റെ ബാഗ് ഒന്ന് പരതി. അപ്പോഴാണ് ഒരു ചെറിയ കവർ വെച്ചത് ഓർത്തത്. അതിനുള്ളിൽ ഒരു പത്ത് രൂപ നോട്ട് ഇട്ട് മാറ്റി വെച്ചിരിക്കുന്നല്ലോ എന്നും. പുതിയ പത്ത് രൂപ നോട്ട് കമ്പോളത്തിൽ ഇറങ്ങിയിട്ട് അധികം ദിനങ്ങളായിട്ടില്ലായിരുന്നു. മോളെ കാണിക്കാൻ വേണ്ടി മാറ്റിവെച്ചതായിരുന്നു, മകൾ പറഞ്ഞിട്ടല്ലെങ്കിൽ പോലും. എന്നാൽ അവൾ അറിയുന്നുണ്ടോ അപ്പന്റെ ഈ സ്നേഹത്തിന്റെ കഥ? അതിനായി അപ്പൻ സഹിച്ച നാണക്കേട്. എന്തായാലും ഉടയോൻ ഒരു സമ്മാനം ആ അപ്പന്റെ സ്നേഹത്തിന് കരുതിയിട്ടുണ്ടാകും തീർച്ച. പിതൃവാത്സല്യത്തിന്റെ സഹനങ്ങൾക്ക് നോട്ടുകളുടെ ഗന്ധം മാത്രമല്ലല്ലോ ഉള്ളത്. നമ്മുടെ നോമ്പുകൾ ചില തിരിച്ചറിവുകൾ ഉണ്ടാക്കട്ടെ.